ഞാൻ എന്റെ ഉള്ളം നിങ്കലേക്ക് ഉയർത്തുന്നു. നാൽപ്പതാം സങ്കീർത്തനത്തിൽ അവൻ എങ്കലേക്ക് ചാഞ്ഞു. കണ്ടോ? നിങ്കലേക്ക് ഞാൻ ഉയർത്തുന്നു, നീ എങ്കലേക്ക് ചാഞ്ഞു എന്ന് പറഞ്ഞാൽ ദൈവത്തിങ്കലേക്ക് നീ മനസ്സ് ഉയർത്തിയാൽ, നിന്റെ മുഖം ഉയർത്തിയാൽ, നിന്റെ ഉള്ളം ഉയർത്തിയാൽ അവൻ നിങ്കലേക്ക് ചാഞ്ഞിറങ്ങി വരുമെന്ന്, നിന്റെ വിഷയത്തിനകത്ത് ചാഞ്ഞിറങ്ങി വരുമെന്ന്, നിന്റെ തലമുറയുടെ വിഷയത്തിൽ, നിന്റെ ഭാവി വിഷയത്തിൽ, നിന്റെ കുടുംബ വിഷയത്തിനകത്ത് നിന്നെ ഭാരപ്പെടുത്തുന്ന, നിന്നെ പ്രയാസപ്പെടുത്തുന്ന വിഷയം എന്ത് തന്നെയാണ്, അവങ്കലേക്ക് നീ മനസ്സുയർത്തിയാൽ നിങ്കലേക്ക് ചാഞ്ഞിറങ്ങി വരാൻ, അവങ്കലേക്ക് മനസ്സുയർത്തിയാൽ, അവന്റെ മുഖത്തേക്ക് നോക്കിയാൽ നിങ്കലേക്ക് ചാഞ്ഞിറങ്ങി വരാൻ എന്റെ ദൈവം വിശ്വസ്തനാണെന്ന് ഇന്ന് പകൽ ഈ വചനത്തിലൂടെ പരിശുദ്ധാത്മാവ് ഇടപെടുകയാണ്. ഒരിക്കൽ കൂടെ ഞാൻ ആവർത്തിച്ചു പറയാ, തിരുവചനത്തിൽ വായിച്ചു കേട്ടതുപോലെ അവങ്കലേക്ക് മനസ്സുയർത്തിയാൽ, അവങ്കലേക്ക് മനസ്സുയർത്തിയാൽ. അതെ, ഇന്ന് പകൽ ആത്മാവിനോട് പറയുന്നു, ചില വിഷയത്തിന്റെ നടുവിൽ, ചില പ്രതിസന്ധിയുടെ നടുവിൽ ദൈവത്തിങ്കലേക്ക് മനസ്സുയർത്തുന്ന ചില വ്യക്തികൾക്ക് വേണ്ടി, ചില കുടുംബങ്ങൾക്ക് വേണ്ടി, ചില തലമുറകൾക്ക് വേണ്ടി അവന്റെ സാന്നിധ്യം ഓ അവരിലേക്ക് ഈ ദിവസങ്ങളിൽ ചാഞ്ഞിറങ്ങി വരുമെന്ന്, ചാഞ്ഞിറങ്ങി വരുമെന്ന് ഇന്ന് പകൽ പരിശുദ്ധാത്മാവ് ഈ വചനത്തിലൂടെ വ്യക്തമാക്കുകയാ. അവങ്കലേക്ക് നീ മനസ്സുയർത്തിയാൽ നിങ്കലേക്ക് അവൻ ചാഞ്ഞിറങ്ങി വരും. എത്ര പേർ വിശ്വസിക്കുന്നു? അവങ്കലേക്ക് നീ മനസ്സുയർത്തിയാൽ നിന്റെ വിഷയത്തിന്റെ നടുവിൽ, നിന്നെ പ്രയാസപ്പെടുത്തുന്ന വിഷയത്തിന്റെ നടുവിൽ അവങ്കലേക്ക് നീ മനസ്സുയർത്തിയാൽ നിങ്കലേക്ക് ചാഞ്ഞിറങ്ങി വരാൻ ഈ പരിശുദ്ധാത്മാവ് ഇന്ന് പകൽ എന്നോട് വ്യക്തമായി സംസാരിക്കുന്നു. ഈ ആഴ്ചയിൽ തന്നെ ദൈവം ചില വിഷയത്തിനകത്ത് ചാഞ്ഞിറങ്ങി വരുമെന്ന്, ചാഞ്ഞിറങ്ങി വരുമെന്ന്, ഏറ്റവും അടുത്തിറങ്ങി വരുമെന്ന്. റബ ശബന രമന ഹംധന രഗൽഖമനിയ. ഞാൻ ഈ വിഷയം ധ്യാനിച്ചു തുടങ്ങിയപ്പോൾ തന്നെ ആത്മാവെന്നോട് പറഞ്ഞു, ചില കുടുംബത്തിന് വേണ്ടി ഞാൻ ചാഞ്ഞിറങ്ങി വരും, ചില തലമുറയ്ക്ക് വേണ്ടി ഞാൻ ചാഞ്ഞിറങ്ങി വരും, ഓ ചില കരയുന്ന വിഷയത്തിനകത്ത് ഞാൻ ചാഞ്ഞിറങ്ങി വരും. എങ്കലേക്ക് മനസ്സുയർത്തുന്ന തന്റെ ജനത്തിന് വേണ്ടി ഞാൻ ചാഞ്ഞിറങ്ങി വരും. അതെ, ചില കുടുംബങ്ങൾ ഇന്ന് പകൽ ആ ദൈവിക സാന്നിധ്യം അടുത്തനുഭവിച്ചറിയുമെന്ന്, അടുത്തനുഭവിച്ചറിയുമെന്ന്.